കൊല്ലം സുധിയുടെ ഭാര്യ renusudhi സോഷ്യൽ മീഡിയയിലെ താരമാണ്. ആൽബവും റീൽസും സിനിമയുമൊക്കെയായി അഭിനയ മേഖലയിൽ സജീവമായിരിക്കുകയാണ് renu. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞാൻ. പറയുന്നവർക്ക് എന്തും പറയാം. എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതമെന്ന് അവർക്കറിയില്ലല്ലോ എന്നായിരുന്നു renu പ്രതികരിച്ചത്. അടുത്തിടെയായിരുന്നു renusudhi അഭിനയ ലോകത്തേക്ക് വരുന്നത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന കാലത്ത് അവസരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിലും അന്ന് സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ഒരു ജോലിയില്ലാതെ ജീവിക്കാനാവില്ല. വേറൊരു കാര്യവും എന്നെക്കൊണ്ട് കഴിയില്ല. സാമ്പത്തിക മേഖലയിൽ ജോലി കിട്ടിയെങ്കിലും എനിക്ക് കണക്കറിയില്ല. പിന്നെ എങ്ങനെ ആ ജോലി ചെയ്യാനാണെന്നായിരുന്നു renu ചോദിച്ചത്. കൂടുതലും വിമർശനങ്ങളാണ് വരുന്നത്. എന്നാലും ഞങ്ങളെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. യൂട്യൂബ് ചാനലിലൂടെയും renu വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ഇത്രയധികം പിന്തുണ പ്രതീക്ഷിച്ചില്ലെന്നും തീർത്താൽ തീരാത്ത നന്ദിയുണ്ടെന്നുമായിരുന്നു renu പറഞ്ഞത്. രേണുവുമായുള്ള ബന്ധത്തെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെത്തിയിരിക്കുകയാണ് nimishabijo. നിരവധി പേരായിരുന്നു നിമിഷയുടെ നിലപാടിന് കയ്യടിയുമായി എത്തിയത്. മോഡലിംഗും അഭിനയവുമായൊക്കെ നിമിഷയും സജീവമാണ്. നെഗറ്റീവുകളൊന്നും ശ്രദ്ധിക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നേരത്തെ നിമിഷ പറഞ്ഞിരുന്നു. രേണുവിനെ കുറ്റപ്പെടുത്തുന്നവരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ, അവളെ നേരിൽ കാണാൻ നല്ല ക്യൂട്ടാണ്. അവളുടെ ഫേസൊക്കെ ഒരുമാതിരിയാക്കി നിങ്ങൾ ഫോട്ടോ ഇടുമ്പോൾ നിങ്ങൾ എല്ലാം തികഞ്ഞവരാണോ? നമുക്ക് ഭംഗിയും നമ്മുടെ രൂപവും ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതല്ലേ. അതിന് ഈ പെണ്ണുങ്ങളെ എന്തിനാണ് ഇങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത്? ഞാൻ ഇന്നലെ രേണുവിന്റെ വീട്ടിൽ പോയിരുന്നു. അവരുടെ കുടുംബക്കാരും കുറച്ച് മീഡിയക്കാരുമല്ലാതെ അവിടെ വേറെ ആരെയും കണ്ടില്ല. ഒരുപാട് പേര് സപ്പോർട്ട് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ഈ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ പറയുന്നവർ അവരുടെ വീട്ടിൽ പോയി അവരുടെ അവസ്ഥയൊന്ന് തിരക്കിയാൽ നന്നായിരിക്കും. ഇനി ഇതിന്റെ പുറകെ പൊങ്കാലയും കൊണ്ടുവരണ്ട. ഓരോ വിഷമങ്ങൾ അത് അനുഭവിച്ചവർക്കേ അറിയൂ. എന്റെ അക്കൗണ്ടിലെ കുറച്ച് കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു, ചേരുംപടി ചേർന്നു എന്നൊക്കെ. സുധിച്ചേട്ടൻ ജീവനോടെ ഇരിക്കുമ്പോഴുള്ള ബന്ധമാണ് രേണുവായിട്ട്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു വർക്ക് ഒരുമിച്ചങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു എന്നായിരുന്നു കുറിപ്പ്.